താക്കീത്!
താക്കീത്!
യൂത്ത് കോൺഗ്രസിൻ താക്കീത്!
താക്കീത്!
യൂത്ത് കോൺഗ്രസിൻ താക്കീത്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം!
ഇരിക്കൂർ പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്ന ജസീർ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തുന്ന ഒളിച്ചുകളി അവസാനിപ്പിച്ച് കുടുംബത്തിന് നീതി ലഭ്യമാക്കിയില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് തെരുവിലേക്ക് സമരം വ്യാപിപ്പിക്കുമെന്ന് കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഇരിക്കൂർ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഫർഹാൻ. കഴിഞ്ഞ സെപ്റ്റംബർ 3-ന് പുലർച്ചെയാണ് ജസീർ മരണപ്പെട്ടത്. വയറുവേദനയുമായി ബന്ധപ്പെട്ട് sreekandapuram ത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചികിത്സക്കെത്തിയ ജസീർ അവിടെ ഇഞ്ചക്ഷൻ കൊടുത്ത ഉടനെ തന്നെ മരണപ്പെടുകയായിരുന്നു. മരണം നടന്ന് 3.5 മാസമായിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും പുറത്തു വന്നിട്ടില്ല എന്നും എഫ്ഐആറിൽ അടക്കം വസ്തുതാപരമായ പിഴവുകൾ ഉണ്ടെന്നും ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയത്. സമരത്തിൽ പോലീസുമായി സംഘർഷമുണ്ടായി. യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് പി ജോർജ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റ് ഷബീർ കെ ടി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷഫീഖ് കെ കെ, ജില്ലാ സെക്രട്ടറി അസ്മീർ കെ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ഭാരവാഹികളായ ആൽവിൻ ജോസഫ്, രഞ്ജി അറബി, അജിത് മുരളി, ജോർജ് നീർവയലിൽ, ഷിജു കാവുമ്പായി, ഗോകുൽ കൃഷ്ണ, വിനു ജോർജ്, നന്ദകിഷോർ നടുവിൽ, ജസീർ കണിയാർവയൽ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കോമള നാരായണൻ, സുപ്രിയ, വാർഡ് മെമ്പർ ശബിനം, അമൽ ഏറ്റുപാറ, നഹീൽ ടി തുടങ്ങിയവർ നേതൃത്വം കൊടുത്തു.